Hello friends, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ള പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ഇതൊരു വ്ളോഗിങ് വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾക്ക് തമ്പനയിൽ കണ്ടപ്പോഴേ എന്താ സംഭവം എന്ന് പിടികിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അതുതന്നെയാണ്, ഞാൻ SN വിദ്യാമന്ദിറിലെ എസ്സേ റൈറ്റിങ്ങിന് വേണ്ടി പോയിട്ടുണ്ടായിരുന്നു എന്നൊരു വീഡിയോ ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവർ വേഗം പോയി കാണണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഉള്ളിലേക്ക് കയറി. ഇതിൻ്റെ സമ്മാനം വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത്. ഞങ്ങൾ ഉള്ളിലേക്ക് കയറുമ്പം തന്നെ സാംസ്കാരിക സമ്മേളനം ഉണ്ടായിരുന്നു. ഞങ്ങൾ അതൊക്കെ കേട്ട് അവിടെ ഇരുന്നു. മുമ്പോട്ട് പോകാൻ നിന്നില്ല, കാരണം മുമ്പോട്ട് സീറ്റ് കുറവായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ബാക്കിലോട്ട് ആണ് ഇരുന്നത്. പിന്നെ പ്രൈസൊക്കെ വാങ്ങുന്ന സമയമാകുമ്പോഴത്തേക്ക് കുറച്ച് ആൾ കുറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മുമ്പിലേക്ക് പോയി ഇരിക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഈ സാംസ്കാരിക സമ്മേളനത്തിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. മുമ്പേ എനിക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടാവുകയില്ല. പക്ഷേ ഈ ഒരു ക്ലാസ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഒരു സാറിൻ്റെ, വേറെ ഏതോ സ്കൂളിലെ സാറാന്ന് തോന്നുന്നത്, എനിക്കറിയില്ല. ഒരു സാറിൻ്റെ ഒരു ക്ലാസ്സാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല രസം, ഇങ്ങനെ കേട്ടിരിക്കാൻ തോന്നും. അപ്പം ഞാൻ നിങ്ങൾക്കത് കേൾപ്പിച്ചു തരാം, നിങ്ങൾ തന്നെ അത് കേട്ട് നോക്കൂ.
അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ, ധന്യരാക്കുന്നു നീയൊന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. ഈ വരി ഇങ്ങനെ ക്ലാസ്.
ഇനി സമ്മാനദാന ചടങ്ങാണ്. അപ്പോൾ എൻ്റെ പേരിപ്പം വിളിക്കും, ഞാൻ പോയി സമ്മാനം വാങ്ങിത്തരാം കേട്ടോ.
മൂന്നാം സ്ഥാനം കൃതിക നികേഷ്, ചിന്മയ വിദ്യാലയ, തളിപ്പറമ്പ. കൃതിക നികേഷ്, ചിന്മയ വിദ്യാലയ, തളിപ്പറമ്പ. പ്രബന്ധ രചന ഹൈസ്കൂൾ.
ഞാനങ്ങനെ ഓടിപ്പോയി പ്രൈസ് വാങ്ങി. അച്ഛന് ഒരു ഫോട്ടോ എടുക്കാൻ പോലും ഞാൻ ടൈം കൊടുത്തിട്ടില്ല, അത്ര കോട്ടായിരുന്നു. കണ്ണൻ അവിടെ മുമ്പ് തന്നെ പോയി നിൽക്കുന്നുണ്ട്, കാരണം അവന് ഈ സമ്മാനം കിട്ടുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞാൻ പ്രൈസൊക്കെ വാങ്ങി അവിടെ വന്നിരുന്നു. എൻ്റെ ഇപ്പുറം ഇരിക്കുന്ന അങ്കിളിനെ അറിയപ്പെടുന്നത് ആർട്ടിസ്റ്റ് ശശികല എന്നാണ്. എല്ലാവർക്കും അറിയായിരിക്കും, അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ ഈ സമ്മാനദാനം കഴിയുന്നവരെ അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അപ്പുറമുള്ള അമ്പലത്തിൽ ഉത്സവമുണ്ട്. അപ്പം ഞാനത് അടുത്തൊരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ അച്ഛൻ അവിടെ വന്നിരുന്ന് കുറച്ച് സംസാരിച്ച് അവരോടൊക്കെ. എൻ്റെ സർട്ടിഫിക്കറ്റിൽ ചെറിയ തെറ്റുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ അവിടെ അത് തിരുത്താൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ എനിക്ക് ശരിയാക്കി കിട്ടി. ഞാൻ അവിടുന്ന് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു. അച്ഛന് സർട്ടിഫിക്കറ്റ്സിനുള്ള ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു അവിടുന്ന്. എൻ്റെ ശ്രീജ മിസ്സിനെ എനിക്ക് കാണാൻ പറ്റിയില്ല. ഞാൻ മിസ്സിനെ എല്ലാം എവിടെയും നോക്കി, ആ ഒരു വിഷമമുണ്ട്. മിസ്സ് പുറത്തുണ്ടായിരുന്നു എന്ന് ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ്. ഞങ്ങൾ അവിടെ ഇരുന്ന് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. വീഡിയോ ഇഷ്ടപ്പെട്ടാലില്ലെങ്കിലും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റും ചെയ്യണേ. ടാറ്റാ.